വീട് കയറി ആക്രമണം നടത്തിയ കേസിൽ പോക്‌സോ കേസ് പ്രതി അറസ്റ്റിൽ. വള്ളികുന്നം സ്വദേശി മനോജാണ് അറസ്റ്റിലായത്. അയൽവാസിയുടെ വീട് കയറിയാണ് ഇയാൾ അക്രമം നടത്തിയത്. കാറും അടിച്ചു തകർത്തു.
അവൻ തോർത്തിട്ട് മുറുക്കി എന്റെ രണ്ട് കവിളിലും അടിച്ചിട്ട് അവൻ കാറ് തല്ലി പൊട്ടിച്ചിട്ട് പോവുമായിരുന്നു.
വള്ളികുന്നത്ത് വീട് കയറി ആക്രമിച്ച കേസിൽ പോക്‌സോ കേസ് പ്രതി അറസ്റ്റിലായി. വള്ളികുന്നം കടുവിങ്കൽ പുത്തൻപുരയിൽ വീട്ടിൽ കുഞ്ഞിപ്പാത്ത എന്ന് വിളിക്കുന്ന നാൽപ്പത്തിയാറുകാരനായ മനോജിനെയാണ് വള്ളികുന്നം എസ് എച്ച് ഒ ടി ബിനുകുമാറിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ഒരു വർഷം മുമ്പ് പോക്‌സോ കേസിൽ വള്ളികുന്നം പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. ഈ കേസിൽ ശിക്ഷ കഴിഞ്ഞ് രണ്ടാഴ്ച മുമ്പാണ് ഇയാൾ പുറത്തിറങ്ങിയത്. ഇയാൾ മാതാവിനെ നിരന്തരമായി മർദ്ദിക്കുന്നതും വീട്ടുപകരണങ്ങൾ പൂർണ്ണമായി തീയിട്ട് നശിപ്പിച്ചതും അയൽവാസി പോലീസിൽ അറിയിച്ചു എന്ന കാരണത്താലാണ് റിട്ടയർഡ് ഉദ്യോഗസ്ഥരായ ദമ്പതികളുടെ വീട്ടിൽ കയറി അക്രമം നടത്തിയത്. കൊച്ചുവിളയിൽ വീട്ടിൽ ശിവൻകുട്ടി, ഭാര്യ കോമള എന്നിവരെ മർദ്ദിക്കുകയും കാർ അടിച്ചു തകർക്കുകയും ചെയ്തു.
അപ്പോൾ ഇവനാണെന്ന് മനസ്സിലായിക്കൊണ്ട് എന്റെ മിസ്സസ് പറഞ്ഞ് ചേട്ടനങ്ങ് അകത്ത് പോയി, അവനെ നമ്മളെ കാണുന്നുണ്ടെങ്കിൽ അവന് കലിയാ, അതുകൊണ്ട് ചേട്ടനങ്ങ് അകത്ത് പോയി, ഞാൻ ഇവിടെ ഇരുന്നോളാന്ന് പറഞ്ഞ് ഞാനങ്ങ് വീട്ടിനകത്തോട്ട് കയറി പോയപ്പോഴത്തേക്ക് അവനിങ്ങോട്ട് അട്ടഹസിച്ചിങ്ങോട്ട് വന്ന് മിസ്സസിനെ പിടിച്ച് കഴുത്തിന് പിടിച്ച് തള്ളി കവ കവിളത്ത് അടിക്കുകയും ചെയ്ത്. അടിച്ചു കഴിഞ്ഞിട്ട് ഒരു ചെന്ന് പിന്നെ വിറക് കഷണം എടുത്ത് ഇവിടെ വിറ തീയിരിക്കാൻ വേണ്ടി വാങ്ങിച്ചിട്ടിരുന്ന റബ്ബറിന്റെ കഷണം എടുത്ത് അടിച്ച് ഫ്രണ്ട് ഗ്ലാസ് അടിച്ച് പൊട്ടിച്ച്.
സംഭവത്തിന് ശേഷം രക്ഷപ്പെട്ട ഇയാളെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തു. മെഡിക്കൽ പരിശോധനയ്ക്കായി കൊണ്ടുചെന്നപ്പോൾ ആശുപത്രി ജീവനക്കാരെയും ആക്രമിച്ചു. കായംകുളം കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു. News bureau, Vallikunnam.